2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ദിവസങ്ങളായി സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ തുടർന്നുവന്ന വിവിധ അലർട്ടുകൾക്ക് ശേഷം എല്ലാ ജില്ലയും ഗ്രീൻ അലർട്ടിലേക്ക് മാറി. ഇന്നലെ വരെ ചില ജില്ലകളിലെങ്കിലും യെല്ലോ അലർട്ട് ഉണ്ടായിരുന്നു. എന്നാൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യത നീങ്ങിയതോടെ ഇന്നുമുതൽ അടുത്ത 5 ദിവസവും സംസ്ഥാനം മുഴുക്കെ ഗ്രീൻ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ഇനിയുള്ള ദിവസങ്ങളിൽ എല്ലാ ജില്ലയിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നേരിയ മഴക്കോ ഇടത്തരം മഴക്കോ ഉള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. മഴക്കൊപ്പം ചിലയിടങ്ങളിൽ ഇടിമിന്നലിനു സാധ്യതയുണ്ട്. മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗത്തിലുള്ള കാറ്റിനും സാധ്യതയുണ്ട്. അതേസമയം ശേഷമുള്ള ദിവസങ്ങളിൽ മഴസാധ്യതയിൽ മാറ്റം വന്നേക്കും. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടാനിരിക്കുന്ന ന്യൂനമർദ്ദം സംസ്ഥാനത്ത് വീണ്ടും ശക്തമായ മഴയ്ക്ക് കാരണമാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ അറിയിക്കുന്നത്. അടുത്ത മൂന്നോ നാലോ ദിവസത്തിനകം ന്യൂനമർദ്ദം രൂപപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടെ സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ വീണ്ടും ഗ്രീൻ അലർട്ടിൽ മാറ്റം വരും. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.